ഹൈവേ സൈഡിൽ ഫുൾ ഫർണിഷ്ഡായ 4 BHK പുതുപുത്തനൊരു വീടാണ് കണ്ട. ഹൈവേ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തൊരു വീഡിയോ അല്ല കേട്ടോ, അത് വീടിൻ്റെ ഓണർ ഇട്ട് തന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കണ്ടു പോകും. കാരണം ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം ഇത് ഭയങ്കര സ്പീഡിൽ ചെയ്യുന്നുണ്ട്. വാതിലിനൊക്കെ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൻ സെറ്റപ്പാണ്. ഇതാണ് ലിവിങ് ഏരിയ. അപ്പോൾ നിങ്ങൾ ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടോ ഇതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടോ, കോർട്ട്യാർഡിലൊക്കെ വളരെ അടിപൊളിയാണ്. കാരണം ലക്ഷറി സെറ്റപ്പിലാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കണം. ഈ വീടിൻ്റെ ഒരു ലുക്ക് നോക്കി എന്ന് വെച്ചാൽ ഈ വീടിന് വലിയ വില ഒന്നുമില്ല കേട്ടോ. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വീടാണ്. എന്താ ഇതിൻ്റെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. എല്ലാവരും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റപ്പ് വേണ്ട. ഇതാണ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ. ഇത് 4 ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള 4 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. എന്താ അടുത്ത ബെഡ്റൂം. ഇവിടുന്ന് ഒരു ഓപ്പൺ ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണി കണ്ട വണ്ടിയൊക്കെ പോണ കാണാം. കണ്ട മെയിൻ ഹൈവേ സൈഡ് തന്നെയാണ്. കണ്ട മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം, താഴത്തെ നിലയിൽ 2 ബെഡ്റൂം. കണ്ട ബെഡ്റൂമൊക്കെ നല്ല ഗ്രാൻഡാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മളൊരെണ്ണം ചെയ്യണുണ്ടത്. നമ്മളിപ്പോൾ അടുത്ത ദിവസം തന്നെ ചെയ്യും. ഇപ്പോൾ ഇത് വെറുതെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നുള്ളൂ. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക.